ചീത്തപ്പേരോണ്ട് പേര് കേട്ടൊരു സ്ഥലം, അതാണ് കോഴിക്കോടത്തെ സരോവരം. സദാചാരത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് കഥകൾ വേറെയുണ്ട്. എന്തൊക്കെ ഇവിടെ നടക്കണതെന്ന് അറിയാനേ ഒരു ദിവസം കോഴിക്കോട് അങ്ങാടിയിൽ വെറുതെ നിന്നപ്പം വെറുതെ ഒന്ന് പോയി നോക്കിയതാണ് സരോവരം.
എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ, വിവിധ സന്നദ്ധ സംഘടനകളെ എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന്
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോസ് ആണിത്. അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായ ഒരു വീഡിയോസ് ആണിത്. ഈ വീഡിയോ എടുത്ത ആളിനെ ഇപ്പൊ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അദ്ദേഹം എഴുതിയ ഒരു ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പര പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിൽ കൃത്രിമ ശ്വാസം നൽകി പെൺകുട്ടികളുടെ ജീവൻ രക്ഷിക്കുന്ന യുവാക്കൾ എന്നാണ് അതിന് അദ്ദേഹം ക്യാപ്ഷൻ തന്നെ എഴുതിയിട്ട് വിട്ടിരിക്കുന്നത്. ഈ വീഡിയോയില് അവര് രണ്ടാളെ നല്ല വ്യക്തമായിട്ട് കാണാം. ഇവര് രണ്ടുപേരും മാത്രമല്ല കേട്ടോ, അതിന്റെ അപ്പുറത്തൊക്കെ മാറി മാറി ഇരുന്നിട്ട് ഉമ്മ വെച്ച് കളിക്കുന്ന കുറെ പ്രണയിനികളും ആ ബസ് സ്റ്റാൻഡിൽ ഇരിപ്പുണ്ടായിരുന്നു. ഈ വീഡിയോ എടുത്ത് പരസ്യപ്പെടുത്തിയതിന് അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് സൈബർ അറ്റാക്ക് ആണ് ഈ വീഡിയോ എടുത്ത ആളിനെതിരെ വരുന്നത്. ആൾ ജനങ്ങൾ ചോദിക്കുന്ന എന്താ, ഒരു ഒരുപാട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന എന്താ, നിനക്ക് വേറെ എന്തിന്റെ പണിയാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് സദാചാര പോലീസാണോ നീ, നിന്റെ വീട്ടിലുള്ളവരാണെങ്കിൽ നീ ഇതുപോലെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുവോ എന്നൊക്കെയായിരുന്നു ഒരുപാട് ഒരുപാട് കമന്റ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് കാലത്തും ഇതുപോലെ പ്രേമവും കാര്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ പോക്കിത് എങ്ങോട്ടാണ്? അതുമല്ല അതുമല്ല അവരാണെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ടാണ് അവർ ഈ മാതിരി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ശരിക്കും അവരൊരു മറവിലെന്നല്ല, പബ്ലിക്കായിട്ട് ഒരു ബസ് സ്റ്റാൻഡിൽ പലരും അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നുണ്ട്, പലരും അവിടെ ഇരിക്കുന്നുണ്ട്, മറ്റു കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അതൊന്നും അവർക്കൊരു മൈൻഡേ അല്ല. പിന്നെ ആ പബ്ലിക്കായിട്ട് അവർക്കത് കാണിക്കാമെങ്കിൽ അദ്ദേഹം അത് പരസ്യപ്പെടുത്തുന്നതിന് എന്താ തെറ്റ്? ഒരു ബസ് സ്റ്റാൻഡിൽ ഇത്രയും ആള് കൂടുന്നിടത്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നോക്കി പോകുന്നുണ്ട് അവർ ഈ കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് യാതൊരു മൈൻഡും ചെയ്യാതെ വീണ്ടും അവർ പ്രേമക്കൂത്ത് കാണിക്കുന്നെങ്കിൽ അന്തസ്സുള്ള ഒരാൾക്കും അതൊന്നും യോജിക്കാൻ കഴിയത്തില്ല.
ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന് നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം, നമ്മുടെ കുടുംബക്കാരാകാം, ആരുമാവാം ഈ കെണിയിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ മേൽപ്പറഞ്ഞ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാ കുടുംബ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവനവൻ്റെ മക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക. അവനവൻ്റെ മക്കളെ അവനവൻ കെയർ ചെയ്യുക. അല്ലാതെ ഈ ഒരു മയക്കുമരുന്നും അതേപോലെ തന്നെയുള്ള മറ്റൊരു വിപത്താണിത്. ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എല്ലാവരോടും കൂടിയിട്ട്.
ശരിയാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അദ്ദേഹം പറയുന്നുണ്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യണമെന്ന്. ഇത് എത്ര ഷെയർ ചെയ്തെന്ന് പറഞ്ഞാലും ആ പെൺകുട്ടിക്കോ ആ പയ്യനോ അത് കണ്ടെന്ന് കരുതിയിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാവും അല്ലെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു പേടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഈ രീതിയിലൊന്നും കാട്ടിക്കൂട്ടത്തില്ലായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാ ഞങ്ങളെ പേടിപ്പിക്കാൻ നിങ്ങളൊന്നും ശ്രമിക്കണ്ട എന്നാണ് രണ്ടാളും മനസ്സിൽ കരുതുന്നത്. ഇപ്പൊ ഇതിലെ ഈ പയ്യന് യൂണിഫോം അല്ല ഇട്ടിരിക്കുന്നത്, അപ്പൊ ആ സ്കൂളിലെ പയ്യനല്ല അത്. എന്തായാലും ഇവർക്കൊപ്പം തന്നെ കുറെ ആൾക്കാർ, കുറെ കമിതാക്കൾ അവിടെ ഇരുന്ന് ഉമ്മ വെച്ച് കളിക്കുന്നുണ്ട്, പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും കളിക്കുന്നുണ്ട്. ഇവര് ഈ പരിസരത്തുള്ള ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തൊന്നും നല്ല ആണുങ്ങളൊന്നും ഇല്ലേ? ഇത്രമേ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുമ്പം ഒന്ന് ചോദ്യം ചെയ്യാനൊന്നും അവിടെ ആരും ഇല്ലേ? എന്തായാലും കുട്ടികളാണെങ്കിൽ സ്കൂളിലേക്ക് ഒന്നും പറഞ്ഞിട്ട് രാവിലെ ഇറങ്ങും, ബാഗിനകത്ത് വേറൊരു ഡ്രസ്സൊക്കെ വെച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ മിക്കതും അങ്ങനെയാണ്. എന്നിട്ട് വഴിയിൽ വെച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങനെ കറങ്ങാൻ പോക്കാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ഒരു തലമുറയിൽ കണ്ടുവരുന്നത്. ഈ വീഡിയോ ഈ പെണ്ണിന്റെയോ ചെറുക്കന്റെയോ വീട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെത്രമാത്രം വിഷമിക്കുന്നുണ്ടായിരിക്കും. അവർക്ക് നാണക്കേട് കൊണ്ട് ഇനി പുറത്തിറങ്ങാൻ തന്നെ കഴിയത്തില്ല. അത്രയ്ക്ക് നാണം കെട്ടിട്ടുണ്ടാവും. ഇവൾക്കോ ഇവനിക്കോ യാതൊരു കൂസലും ഇല്ലാന്ന് അതവര് തെളിയിച്ചും തന്നിട്ടുണ്ട്. ഈ മാതാപിതാക്കൾ, ഈ ഈ ഉമ്മയൊക്കെ തന്നെ ആയാലും രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഫുഡെല്ലാം കെട്ടിപ്പൊതിഞ്ഞ് എടുത്തു വെച്ച് കൊടുത്ത് അങ്ങനെ പറഞ്ഞു വിടുന്നതാണ് സ്കൂളിലേക്ക് പോയിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അവരറിയുന്നുണ്ടോ ബസ് സ്റ്റാൻഡിൽ പോയിരുന്നിട്ട് കിസ് മത്സരം നടത്തുവാണെന്ന്? ഇത്രയ്ക്കൊക്കെ ഇടപഴകിയിട്ട് പിന്നെ വേണ്ട പിന്നീട് വേണ്ടാന്ന് വെക്കുമ്പോ കൊല്ലും കൊലയും കൊലവിളിയും ഒക്കെ ആയിരിക്കും പിന്നീട് നടക്കുന്നത്. ഇവന്മാർ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ കൊണ്ടു കടന്ന് ഇങ്ങനെ കിസ് മത്സരമൊക്കെ നടത്തിയിട്ട് പിന്നെ അവന്മാര് കെട്ടാൻ വേണ്ടിയിട്ടാണോ? അതൊരിക്കലും അല്ല. അത് ഈ മണ്ടികളായ പെൺകുട്ടികൾക്ക് അത് മനസ്സിലാവുന്നുമില്ല. പിന്നീട് ആത്മഹത്യ, പിന്നെ വെട്ടല് കുത്തല്, അങ്ങനെ അങ്ങനെ പോകും. ശരിക്കും പറഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ ശക്തമായിട്ട് അതൊരു എതിർപ്പായിട്ട് അത് തടയണമായിരുന്നു. എങ്കിലേ മറ്റുള്ള കുട്ടികളും കൂടി നന്നാവത്തുള്ളൂ. അപ്പൊ ഒന്ന് രണ്ട് പേരെയൊക്കെ ഇങ്ങനെ ഒന്ന് വിരട്ടി വിട്ടു കഴിഞ്ഞാല് മറ്റുള്ളവർക്ക് അത് ചെയ്യാനൊരു പേടിയെങ്കിലും വരും. ഇതാണെങ്കിൽ ഒരുപാട് കുട്ടികളാണ് അടുത്തടുത്തടുത്തിരുന്നിട്ട് ഇങ്ങനെ കിസ് മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്തും പ്രണയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. മിക്കവർക്കും പ്രണയങ്ങളൊക്കെ കാണുമല്ലോ. ആ ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് പ്രണയം. പരസ്പരം ഒന്ന് കണ്ണുകൊണ്ട് നോക്കുക, അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം. പക്ഷെ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല. പ്രണയം എന്ന് പറയുമ്പോഴേ അവരാദ്യമേ കെട്ടിപ്പിടുത്തം, ഉമ്മവെപ്പ്, ബീച്ചിൽ പോക്ക്, പാർക്കിൽ പോക്ക്, പിന്നീട് ഹോട്ടൽ റൂമിൽ ഹോട്ടലിൽ റൂം എടുത്തിട്ട് അങ്ങോട്ടങ്ങ് പോക്ക്, പിന്നീട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എടുത്ത് തള്ളി അങ്ങ് കളയുക. അത് അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രണയം എന്ന് പറയുന്നത്. എന്തായാലും ഈ പെൺകുട്ടികളുടെ ആയാലും ആൺകുട്ടികളുടെ ആയാലും പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല. പബ്ലിക്കിൽ വന്നിട്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നവരെ അവിടെയുള്ള ജനങ്ങൾ തന്നെ ഇടപെട്ടതിന് ഒരു ഇത് വരുത്തണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു പേടി ഉണ്ടാക്കണം. ഈ പബ്ലിക്കിൽ വന്നിരുന്ന് ഈ മാതിരി കാട്ടിക്കൂട്ടുന്ന കുട്ടികളാണ് ഇവരെല്ലാം. അതൊരു പേടി അവരുടെ ഉള്ളിൽ വരുത്തണം. ശരിക്കും ഈ മാതാപിതാക്കൾ, അത് ആണായാലും പെണ്ണായാലും ശരി, ഈ മാതാപിതാക്കളാണെങ്കിൽ ഈ മക്കളെ ഒന്ന് വാച്ച് ചെയ്യണം. പല എന്താ അവരെ അങ്ങ് അങ്ങനെ അങ്ങ് വിട്ടേക്കരുത്. ഇടയ്ക്കൊക്കെ അവരുടെ അവരെന്താ ചെയ്യുന്നത്, അവർ സ്കൂളിൽ പോകുന്നുണ്ടോ, തിരിച്ചു വരുന്നത് ഒക്കെ ഇടയ്ക്കൊന്ന് വാച്ച് ചെയ്യണം. ഡെയിലി പോകണമെന്നല്ല, പക്ഷെ ഇടയ്ക്കൊക്കെ ആ ഒരു വാച്ച് ചെയ്യേക്കാം. അത് എന്തുകൊണ്ടും ഉചിതമായിരിക്കാം.
ചീത്തപ്പേരോണ്ട് പേര് കേട്ടൊരു സ്ഥലം, അതാണ് കോഴിക്കോടത്തെ സരോവരം. സദാചാരത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് കഥകൾ വേറെയുണ്ട്. എന്തൊക്കെ ഇവിടെ നടക്കണതെന്ന് അറിയാൻ ഒരു ദിവസം കോഴിക്കോട് അങ്ങാടിയിൽ വെറുതെ നിന്നപ്പം വെറുതെ ഒന്ന് പോയി നോക്കിയതാണ് സരോവരത്തേക്ക്. പുറത്തുനിന്ന് കാട് മൂടി കിടക്കണ ഈ സ്ഥലം കാണലുണ്ടെങ്കിലും വണ്ടിയിൽ പോകുമ്പം നോക്കി പോകലുണ്ടെങ്കിലും ഇതുവരെ ഞാൻ കേറിയിട്ടില്ലേ ഇതിന്റെ ഉള്ളിലേക്ക്. രാവിലെ ആറ് മണി തൊട്ട് എട്ട് മണി വരെ നടക്കാനും വർക്കൗട്ട് ചെയ്യാനും ആ നേരം ടിക്കറ്റ് ഒന്നുമില്ല. എന്നാ അതിന്റെ ശേഷം ആൾക്ക് ഇരുപത് ഉറുപ്പ്യ ടിക്കറ്റ് ഉണ്ട്. അതെടുത്ത് ഉള്ളിക്കാണ്ട് കയറുക. ഈ ബോർഡിൽ കാണുന്നതൊക്കെ ഈ ഏക്കർ കണക്കിന് സ്ഥലത്തിന്റെ ഉള്ളിലുണ്ട്. കട്ടട്ട് നല്ല ഗുമ്മാക്കിയ സ്ഥലം. മെയിൻ റോഡുമ്മ കൂടെ വണ്ടികൾ ചീറിപ്പായുന്നത് കാണാം. തണൽ മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ കാടുകൾ. ഈ കാടിന്റെ ഉള്ളിലേക്ക് സൂം ചെയ്താൽ പതിനെട്ടേ പ്ലസ് ആണ്. കുറച്ചും കൂടി മുന്നിക്ക് നടന്നപ്പം കാഴ്ചകൾ ഇങ്ങനെ മാറാൻ തുടങ്ങി. കിന്നാരും പുന്നാരും പറഞ്ഞിരിക്കണ കുണുവാവകള്, സ്കൂൾ കട്ടാക്കി ടീംസൊക്കെ ഇവിടെ ജീവിതത്തെക്കുറിച്ച് ചിത്രം വരയ്ക്കണത് കാണാനായി. അതായത് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്കൂൾ കട്ടാക്കിയോ കോളേജ് കട്ടാക്കിയോ പോണോല് ചിലവരൊക്കെ ഇവിടെ ഉണ്ടായാലുണ്ട് എന്നർത്ഥം. അതിനൊരു വിവാദം ആക്കണ്ട, പെരക്കാരൊന്ന് ശ്രദ്ധിച്ചാ മതി. അതിലാണ് കാര്യമായി കിടക്കണ ബോട്ടുമലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്കൂൾ കട്ടാക്കി ടീംസുകൾ കിന്നാരും പുന്നാരും പറയാണ്. നല്ല കൾച്ചറൽ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റേജ് കണ്ട് കുട്ടികളെ കളി ഏരിയ, അതായത് തെറ്റിദ്ധരിച്ചണ്ട ചിൽഡ്രൻസ് പ്ലേ ഏരിയ. അർത്ഥം മാറുന്ന പല കളികളും ഇവിടെ കാണേണ്ടി വന്നാലും നമ്മളെ നടത്തം മുന്നിക്ക് മുന്നിക്ക് നീങ്ങി. ചെറിയ